Hi all, welcome back to Boosted Lessons. Hiroshima Nagasaki ദിന ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഹിരോഷിമ, നാഗസാക്കി എന്നീ പട്ടണങ്ങൾ ഏത് രാജ്യത്താണ്? ഉത്തരം ജപ്പാൻ. ജപ്പാനിലാണ് ഹിരോഷിമ, നാഗസാക്കി എന്നീ പട്ടണങ്ങൾ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറ്. അടുത്ത ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒമ്പത്. ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് പ്രയോഗിച്ചത് ഏത് രാജ്യത്തെ സൈനികരാണ്? ഉത്തരം അമേരിക്ക. അമേരിക്കയിലെ സൈനികരാണ് ഈ രണ്ട് സ്ഥലത്തും ബോംബിട്ടത്. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ പേരെന്തായിരുന്നു? ഉത്തരം ഫാറ്റ്മാൻ. അടുത്ത ചോദ്യം, ഫാറ്റ്മാൻ എന്ന അണുബോംബിന്റെ ഭാരം എത്രയായിരുന്നു? ഉത്തരം ആറ് പോയിന്റ് നാല് കിലോഗ്രാം. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേരെന്ത്? ഉത്തരം എനോള ഗേ. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആരായിരുന്നു? ഉത്തരം പോൾ ഡബ്ല്യു ടിബറ്റ്സ്. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേരെന്ത്? ബോക്സ്കാർ. അമേരിക്കയുടെ ഏതു തുറമുഖം ആക്രമിച്ചതിന് പകരമായിട്ടാണ് അമേരിക്ക അണുവായുധം പ്രയോഗിച്ചത്? ഉത്തരം പേൾ ഹാർബർ തുറമുഖം. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധമേത്?
രണ്ടാം ലോക മഹായുദ്ധം. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച രാജ്യം ഏത്? അമേരിക്ക. ഹിരോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏത്? ഉത്തരം യുറേനിയം ടു തേർട്ടി ഫൈവ്. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു ഏത്? ഉത്തരം പ്ലൂട്ടോണിയം ടു തേർട്ടി നയൻ. ഹിരോഷിമയിലെ ബോംബ് സ്ഫോടനത്തിനു ശേഷം സ്ഫോടനം നടത്താൻ തിരഞ്ഞെടുത്ത സ്ഥലം നാഗസാക്കി ആയിരുന്നില്ല. ഏത് നഗരത്തിലെ മോശം കാലാവസ്ഥ കാരണമാണ് പിന്നീട് നാഗസാക്കി ബോംബ് വർഷിക്കാൻ തിരഞ്ഞെടുത്തത്? ഉത്തരം കൊക്കുറ. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച ദിവസവും സമയവും? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറ് തിങ്കൾ രാവിലെ എട്ടേകാലിന് ഹിരോഷിമയിൽ. ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട രാജ്യം ഏത്? രാജ്യം ജപ്പാൻ. ലോകത്ത് ആദ്യമായി അണുബോംബ് വർഷിക്കപ്പെട്ട നഗരം ഏത്? ഉത്തരം ഹിരോഷിമ. ഐക്യരാഷ്ട്ര സംഘടന ഔപചാരികമായി നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാല്. ന്യൂക്ലിയർ സ്ഫോടനം മൂലം നശിപ്പിക്കപ്പെട്ട ലോകത്തിലെ ആദ്യ നഗരം ഏത്? ഹിരോഷിമ. അണുബോംബ് ആക്രമണത്തിൽ ഹിരോഷിമ മുഴുവൻ ചാമ്പലായപ്പോൾ അതിജീവിച്ച പ്രത്യാശയുടെ മരം എന്ന് വിളിക്കുന്ന വൃക്ഷം ഏതാണ്?
ജിങ്കോ മരം. അണുബോംബ് സ്ഫോടനത്തെ തുടർന്ന് രൂപം കൊള്ളുന്ന മേഘങ്ങളുടെ പേരെന്താണ്? ഉത്തരം കൂൺ മേഘങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ത്യയുടെ ആദ്യ അണുപരീക്ഷണം നടന്ന സ്ഥലം ഏത്? പൊഖ്റാൻ മരുഭൂമി, രാജസ്ഥാൻ. ഏത് വർഷമാണ് നാഗസാക്കി പീസ് പാർക്ക് പ്രതിമ നിർമ്മിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്. നാഗസാക്കി പീസ് പാർക്ക് പ്രതിമയുടെ അടഞ്ഞ കണ്ണുകൾ എന്തിന്റെ പ്രതീകമാണ്? നാഗസാക്കി പീസ് പാർക്ക് പ്രതിമയുടെ അടഞ്ഞ കണ്ണുകൾ എന്തിന്റെ പ്രതീകമാണ്? ഉത്തരം അണുബോംബ് ദുരന്തത്തിൽ അന്തരിച്ചവരുടെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന.
ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുള്ളതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക ദൗത്യത്തിന് പറയുന്ന പേരെന്താണ്? ഇത് ഈയിടെ നടന്നുകൊണ്ട് തന്നെ ചോദിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ആൻസർ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you for watching.